ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെടുന്നവരെ, ദനഹാക്കാലം നാലാം ഞായറാഴ്ചയാണ് നാം ഇന്നായിരിക്കുക. ഇന്നേ ദിവസം നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി തിരുസഭ നൽകിയിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. പ്രിയമുള്ളവരെ, ഈശോയും സമരിയാക്കാരി സ്ത്രീയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ സാരമായി നാം മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഈശോ നിത്യമണവാളനാണെന്ന് നമുക്കറിയാം. നിത്യമണവാളനായ ഈശോ തൻ്റെ ഉടമ്പടി പുത്രിയായ സമരിയായിക്കാരി സ്ത്രീയോട് സംസാരിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. പ്രിയമുള്ളവരെ, ഈശോ ഇന്ന് ഈ സംസാരം ആരംഭിക്കുന്നത് യാക്കോബിൻ്റെ കിണർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു കിണറിൻ്റെ കരയിൽ നിന്നുകൊണ്ടാണെന്ന് നമുക്കറിയാം. നട്ടുച്ച നേരമായിരുന്നു, മധ്യാഹ്നമായിരുന്നു, ആറാം മണിക്കൂറായിരുന്നുവെന്നൊക്കെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. ആറാം മണിക്കൂറെന്ന് പറഞ്ഞാൽ നട്ടുച്ച നേരം. പ്രകാശം കൊണ്ട് ഏറ്റവും അധികം പ്രശോഭിതമായിരിക്കുന്ന ഒരു സമയമാണ് നട്ടുച്ച നേരം അഥവാ ആറാം മണിക്കൂർ. എന്നിരുന്നാൽ കൂടിയും ഹൃദയം അന്ധകാരമയമായിരുന്ന ഒരു സ്ത്രീയായിരുന്നു സമരിയായക്കാരി സ്ത്രീ എന്നുള്ള ഒരു വ്യാങ്യാർത്ഥവും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, പ്രകാശത്തിൻ്റെ നിറവിൽ നിൽക്കുന്നുവെന്ന് നാം വിചാരിക്കുമ്പോഴും അന്ധകാരത്തിൽ തളം കെട്ടി നിൽക്കുന്ന, പാപാവസ്ഥയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മിൽ ഏറെയുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് നൽകുന്നുണ്ട്. ഇവിടെ നാം നോക്കുമ്പോൾ ആദ്യമായി കാണുക ഒരു കിണറും ഒരു സമരിയായക്കാരി സ്ത്രീയും. ഈ കിണറെന്ന് പറയുന്നത് ബൈബിൾ ദൈവശാസ്ത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ്. പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് നാം നോക്കുമ്പോൾ ഒത്തിരി വിവാഹ ഉടമ്പടികൾ ആദ്യമായി സംഭവിക്കുന്നത്, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് പലരും എത്തപ്പെട്ടത് കിണറ്റിൻകരയുള്ള കണ്ടുമുട്ടലിലൂടെയാണ്. ഉദാഹരണത്തിന് റബേക്ക അബ്രാമിൻ്റെ ഭൃത്യനുമായി കണ്ടുമുട്ടുന്നതും യാക്കോബ് റാഹേലുമായി കണ്ടുമുട്ടുന്നതും മോശ സിപ്പോറയുമായി കണ്ടുമുട്ടുന്നതുമൊക്കെ ഒരു കിണറ്റിൻകരയിൽ വെച്ചാണെന്ന് പഴയ നിയമം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്ന് പറഞ്ഞാൽ വിവാഹ ഉടമ്പടിയിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് കിണറെന്ന് പറയുന്ന പ്രതീകം പഴയ നിയമത്തിൽ നൽകുക. ഇതിന് സമാനമായി ഇവിടെ ഈശോയും സമരിയായിക്കാരി സ്ത്രീയും തമ്മിൽ കണ്ടുമുട്ടുകയാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അവർ തമ്മിൽ കല്യാണ ബന്ധമൊന്നുമില്ലല്ലോ എന്ന്. എന്നാൽ നമുക്കറിയാം, ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ നിത്യമണവാളനാണ് ഈശോ.
അതുപോലെ നിത്യമായും ഈശോയോട് ഉടമ്പടി ചെയ്യപ്പെട്ട പുത്രിമാരുടെ പ്രതിനിധിയാണ് ഈ സമരിയായക്കാരി സ്ത്രീ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹായിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളതും നടപ്പിലാക്കപ്പെടുന്നതുമായ ഉടമ്പടി ബന്ധത്തിൽ പങ്കാളികളാകുന്ന സകല മനുഷ്യരെയും ആൺ പെൺ വ്യത്യാസം കൂടാതെ ഇന്നത്തെ സുവിശേഷത്തിൽ സമരിയായക്കാരി സ്ത്രീ പ്രതിനിധീകരിക്കുന്നുണ്ട്. തുടർന്ന് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ഈശോ അവളോട് ഇപ്രകാരം പറയുന്നു, എനിക്ക് വെള്ളം തരിക. പ്രിയമുള്ളവരെ, I thirst, എനിക്ക് ദാഹിക്കുന്നു എന്നുള്ള ഈശോയുടെ ഒരു വാക്ക് കുരിശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് അരുൾ ചെയ്യുന്നതായി നാം തുടർന്നുള്ള വചനഭാഗങ്ങൾ ധ്യാനിക്കുമ്പോൾ മനസ്സിലാകും. ഈശോയുടെ ജീവിതത്തിൽ ഈശോ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും ഈശോ ഈ ലോകത്തിലേക്ക് വന്നതുമായ സംഗതി കാച്ചിക്കുറുക്കി പറഞ്ഞിരിക്കുകയാണ്, I thirst, എനിക്ക് ദാഹിക്കുന്നു. ഇതിന് സമാനമായി ഈ സമരിയായിക്കാരി സ്ത്രീയുടെ അടുക്കൽ ചെന്ന് കിണറ്റിൻകരയിൽ നിന്നുകൊണ്ട് ഈശോ പറയുകയാണ്, എനിക്ക് കുടിക്കാൻ തരിക. അപ്പോൾ ഇത് കണ്ട് ഞെട്ടിവിറച്ച് സമരിയായക്കാരി സ്ത്രീ പല പല എക്സ്ക്യൂസുകളും ഈശോയോട് പറയുകയാണ്. ഇത് നമ്മൾ തമ്മിൽ സംസർഗമില്ലല്ലോ, ഇതൊരു പതിവില്ലല്ലോ, അങ്ങനെ പല പല കാര്യങ്ങളും യഹൂദരും സമരായക്കാരും തമ്മിലുള്ള അകൽച്ചയുടെ കാരണങ്ങളൊക്കെ നിരത്തിക്കൊണ്ട് അതിൽ നിന്നും വിമുഖത പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ഈശോ അവളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെട്ടത് ആരാണെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. അതായത് ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദാനമെന്നെന്ന് നീ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ നീ യാതൊരു തടസ്സവും പറയുകയില്ലായിരുന്നു. മറിച്ച് ഞാൻ നിന്നോട് പറയുന്നതിന് മുൻപേ തന്നെ ജീവന്റെ ജലം നീ എന്നോട് ചോദിച്ചേനെ എന്നാണ് ഈശോ പറയുക. ഇനി നാം കാണാൻ പോകുന്ന സംഗതി അല്പം രസകരമാണ്. എന്ന് പറഞ്ഞാൽ ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് തിരിയുമെന്ന് സാധാരണ നമ്മൾ നാട്ടുഭാഷയിൽ പറയുന്നത് പോലെ ഈശോ പറഞ്ഞതെന്താണെന്ന് ഈ സഹോദരിക്ക് കൃത്യമായി മനസ്സിലായില്ല. ഈശോ പറഞ്ഞതിൻ്റെ പൊരുൾ തിരിച്ചറിയാതെ അവൾ തിരിച്ച് ഈശോയോട് പറയുകയാണ്, നീ പറഞ്ഞ ഈ വെള്ളം കോരാൻ നിനക്ക് കിണർ പാത്രമൊന്നും കയ്യിലില്ല, കിണറാണെങ്കിൽ ആഴമുള്ളതും, പിന്നെ എങ്ങനെയാണ് ജീവന്റെ ജലം കോരിയെടുക്കുക? പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. വചനത്തിലൂടെ ഈശോ പലതും നമ്മളോട് സംസാരിക്കുന്നുണ്ട്, പലതും നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പൊരുളെന്താണെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാകാറില്ല. ഈശോ നമ്മളോട് പറയുന്നത് എന്താണെന്ന് വ്യക്തമായി ധ്യാനിക്കാതെ, അതിനെക്കുറിച്ച് പ്രാർത്ഥിക്കാതെ നാം പലപ്പോഴും വചനത്തെ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഇവിടെ കാനാൻ ഈ സമരിയാക്കാരി സ്ത്രീക്ക് സംഭവിക്കുന്നത് തന്നെയാണ്. തന്നിൽ നിന്നും നിർഗളിക്കുന്ന നിത്യജീവനെക്കുറിച്ച്, ദാഹിക്കാത്ത ജീവന്റെ ജലത്തെക്കുറിച്ച് ഈശോ പറയുമ്പോൾ കാനാൻകാരി സ്ത്രീ അതിനൊന്നും ചെവി കൊടുക്കാതെ സാധാരണ കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, തുടർന്ന് ഈശോ അവൾക്ക് വ്യക്തമായി തന്നെ പറഞ്ഞു കൊടുക്കുന്നു, ഞാൻ നൽകുന്ന ജലം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാണ്. ഞാൻ നൽകുന്ന ജലം അവന് നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാണ്. ഈ നിർഗളിക്കുക എന്ന് പറയുന്ന വാക്കിന് ഈ ഗ്രീക്ക് ഭാഷയിൽ, സുവിശേഷം എഴുതപ്പെട്ടത് ഗ്രീക്ക് ഭാഷയിലാണെന്ന് നമുക്കറിയാം. ഗ്രീക്ക് ഭാഷയിൽ ഹലോമായി എന്നാണ് പറയുക. ഹലോമായി എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം the work of the spirit, ആത്മാവിൻ്റെ പ്രവൃത്തി എന്നാണ്. ഇതേ അർത്ഥത്തിൽ പഴയ നിയമത്തിൽ പലയിടങ്ങളിലും നമുക്ക് ഇതേ വാക്കുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഹലോമായി എന്ന ഗ്രീക്ക് വാക്കിനെ നിർഗളിക്കുന്നതെന്ന വിധത്തിൽ നാം ഭാഷാന്തരം ചെയ്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ പൊരുളെന്നുള്ളത് ആത്മാവിൻ്റെ പ്രവൃത്തി എന്നുള്ളതാണ്. അതിനാൽ തന്നെ എന്നിൽ നിന്നും നിർഗളിക്കുന്ന ജീവജലം എന്നതുകൊണ്ട് ഈശോ ഉദ്ദേശിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഈശോയിലൂടെ പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. ഈ പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നവർക്ക് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല എന്ന് വേണം ഈ വചനഭാഗത്തു നിന്നും നാം മനസ്സിലാക്കുവാൻ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, തുടർന്ന് നമുക്ക് കാണുവാൻ സാധിക്കും ഈശോ ഡയറക്റ്റായിട്ട് അവളുടെ വ്യക്തി ജീവിതത്തെ സംബന്ധിക്കുന്ന ഒരു കാര്യം ചോദിക്കുക. ഈശോ പറഞ്ഞു, ബ്രിങ് your husband here, നിന്റെ ഭർത്താവിനെ ഇവിടെ കൊണ്ടുവരിക. അത്രയും നേരം പറഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു കാര്യം ഈശോ പെട്ടെന്ന് പറയുകയാണ്, നിന്റെ ഭർത്താവിനെ കൊണ്ടുവരിക. ഇത് കണ്ടപ്പോൾ കേട്ടപ്പോൾ അവൾ ഞെട്ടിവിറച്ചു. കാരണം അവൾ അതിനു മുൻപേ വിവാഹം ചെയ്തിരുന്നു, ഇപ്പോൾ ഒരുവനുമായി കൂടിത്താമസത്തിലായിരുന്നു. ഇതെല്ലാം എങ്ങനെ ഇവൻ അറിഞ്ഞു എന്നുള്ള ധാരണയിൽ അവൾ ഞെട്ടിവിറയ്ക്കുന്ന കാഴ്ച കാണുവാൻ സാധിക്കും. അപ്പോൾ ഈശോ അവളോട് പറയുന്നുണ്ട്, നീ നേരത്തെ അഞ്ചു പേരുമായി വിവാഹം ചെയ്തതല്ലേ, ഇപ്പോൾ ഉള്ളവൻ ഭർത്താവല്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് നമ്മുടെ ജീവിതത്തെ നോക്കി ഈശോ പറയുന്ന സംഗതിയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ പലരെയും വിവാഹം കഴിച്ച് ജീവിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല. ഈശോയിൽ നിന്നും, ഈശോയാകുന്ന ഉറവയിൽ നിന്നും പരിശുദ്ധാത്മാവാകുന്ന നിത്യജീവൻ നാം സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ ഒരു വിശുദ്ധീകരണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്.
അത് നാം ദൈവത്തിൻ്റെ മുൻപാകെ ഏറ്റുപറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് രസകരമായി കാണുവാൻ സാധിക്കുന്ന സംഗതി, ഈ സമരിയായക്കാരി സ്ത്രീ തൻ്റെ ജീവിത അവസ്ഥയെക്കുറിച്ച് തമ്പുരാൻ്റെ മുമ്പിൽ അനുതപിക്കുന്നതോ ഏറ്റുപറയുന്നതോ ആയ ഒരു കാഴ്ച കാണുവാൻ സാധിക്കില്ല. മറിച്ച് ഈശോ ഇത് പറഞ്ഞപ്പോൾ അവൾ സ്വാഭാവികമായും ആ വിഷയം മാറ്റുന്ന കാഴ്ചയാണ് തുടർന്നുള്ള വചനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ഒപ്പം തന്നെ ഈ സമരിയായിക്കാരി സ്ത്രീയുടെ ജീവിതത്തെ ബന്ധപ്പെടുത്തുന്ന കാര്യമാണ് ഈശോ ചോദിച്ചതെങ്കിലും ഇതിന് മറ്റൊരർത്ഥം കൂടെയും ബൈബിൾ വ്യാഖ്യാതാക്കൾ നൽകുന്നുണ്ട്. അതിപ്രകാരമാണ്: ഈ അഞ്ച് ഭർത്താക്കന്മാരുടെ കാര്യം ഈശോ ചോദിച്ചത് ഈ സമരായക്കാരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. നമുക്കറിയാം, ബി സിയിൽ, പ്രത്യേകിച്ച് ബി സി ഏഴ് എട്ട് നൂറ്റാണ്ട് കാലഘട്ടങ്ങളിൽ അസീറിയ സാമ്രാജ്യം വടക്കൻ പാലസ്തീനായിൽ കീഴ്പ്പെടുത്തുകയും അവിടെ താമസിച്ചിരുന്ന യഹൂദന്മാരുമായി വിവാഹബന്ധത്തിലേർപ്പെടുകയും ചെയ്തു. അങ്ങനെ അഞ്ച് വിദേശ ഗോത്രങ്ങളിൽ നിന്നും ആളുകൾ ഈ വടക്കൻ പലസ്തീനായിലെ യഹൂദന്മാരെ വിവാഹം ചെയ്യുകയും ഈ പുറമേ നിന്ന് വന്ന ഗോത്രങ്ങളിലെ ദേവന്മാരെക്കുറിച്ച് ഇസ്രായേൽക്കാരുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും അങ്ങനെ അവരിൽ പലരും വിഗ്രഹാരാധകരായി മാറുകയും ചെയ്തു. അങ്ങനെ വിദേശ ഗോത്രക്കാരുമായി വിവാഹബന്ധത്തിലേർപ്പെട്ട് രൂപപ്പെട്ട യഹൂദരാണ് യഥാർത്ഥത്തിൽ സമരിയായക്കാർ എന്നറിയപ്പെടുക. അപ്പോൾ ഈ അഞ്ച് ഗോത്രങ്ങളിലൂടെ ഇവർ സ്വീകരിച്ച ഈ ദേവന്മാരെ അവർ പൊതുവിൽ വിളിക്കുന്ന പേരാണ് ബാൽ ദേവൻ എന്നുള്ളത്. അപ്പോൾ ഈശോ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, നീ അഞ്ച് തവണ വിവാഹം ചെയ്തതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഈ സമരായക്കാരുടെ വംശത്തെ മുഴുവനുമാണ് അഡ്രസ്സ് ചെയ്യുന്നത്. തനിക്ക് മുൻപേ തന്നെ അവർ അഞ്ച് ദൈവങ്ങളിൽ ആശ്രയം വെച്ചിരുന്നു, അഞ്ച് ദേവന്മാരിൽ ആശ്രയം വെച്ചിരുന്നു. കൂടാതെ തന്നെ ഈശോ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരുവൻ നിന്റെ കൂട്ടത്തിൽ താമസിക്കുന്നു, അവനും ശരിയായ ഒരു ഭർത്താവല്ല, അവനും ശരിയായ ഒരു മണവാളനല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിന്റെ മാനസികാവസ്ഥയിൽ നീ കൊണ്ടു നടക്കുന്ന, നീ ആരാധിക്കുന്ന നിന്റെ ദൈവം, അത് ധനമായിക്കൊള്ളട്ടെ, വ്യക്തികളായിക്കൊള്ളട്ടെ, മറ്റെന്തുമായിക്കൊള്ളട്ടെ, അതും യഥാർത്ഥ ദൈവമൊന്നുമല്ല. തുടർന്ന് ഈശോ പറയുകയാണ്, ഏഴാമനായ, അതായത് അഞ്ചു പേര് ചരിത്രത്തിൽ കടന്നുപോയ ബാൽദേവന്മാര്, ആറാമൻ എന്ന് പറയുന്നത് ഇപ്പോൾ അവൾ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന അവളുടെ വിശ്വാസ സംഹിത, ഏഴാമതായ ഒന്നാണ് അവളുടെ മുൻപിൽ നിൽക്കുന്ന നാഥനും കർത്താവുമായ ഈശോ മിശിഹ. ഏഴാമത്തേവനായി കടന്നു വരുന്നവനാണ് ഈശോ മിശിഹ. നമുക്കറിയാം, ഏഴ് എന്ന് പറയുന്ന നമ്പർ ഒരു പെർഫെക്റ്റ് നമ്പറാണ്. അതുവരെയുണ്ടായിരുന്ന എല്ലാ കുറവുകളെയും പരിഹരിക്കുന്ന, പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന the perfect person, perfect God is arrived. അവനാണ് ഈശോ മിശിഹ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അപ്രകാരം ആ സമറായക്കാരി സ്ത്രീയുടെ ആത്മീയ അന്വേഷണത്തിൻ്റെ പൂർത്തീകരണമാണ് ഈശോയിലൂടെ സംജാതമാകുന്നതെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും ഇതിലൂടെ ഈശോ നൽകുന്നുണ്ട്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈശോ ഇവളുടെ ഭർത്താവിൻ്റെ കാര്യവും കുടുംബ ചരിത്രവും ഒക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് അനുതപിക്കുവാനോ അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ നൽകുവാനോ അവൾ കൂട്ടാക്കുന്നില്ല. മറിച്ച് അവൾ വളരെ പെട്ടെന്ന് അവിടുന്ന് വിഷയം മാറ്റുകയാണ്. സമരിയായക്കാരി സ്ത്രീ തുടർന്ന് പറയുന്നത് ഇപ്രകാരമാണ്: ഈ ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി, എന്നാൽ യഥാർത്ഥമായ ആരാധനാ സ്ഥലം ജെറുസലേമിലാണെന്ന് നിങ്ങൾ പറയുന്നു. നോക്കൂ, ഭർത്താവിനെ പറ്റി ചോദിച്ചപ്പോൾ, അവളുടെ പാപാവസ്ഥയെക്കുറിച്ച് ഈശോ ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ അവൾക്കില്ല. അവൾ ഉടനെ ആരാധനയുടെ കാര്യം അവിടെ എടുത്തിടുകയാണ്. നമ്മുടെ ജീവിതത്തിലും കർത്താവ് നമ്മളോട് പലതും ചോദിക്കാറുണ്ട്, വൈദികർ നമ്മളോട് പലതും ഓർമ്മപ്പെടുത്താറുണ്ട്, പല ആത്മീയ ഉപദേഷ്ടാക്കളും നമ്മളെ തിരുത്താറുണ്ട്. ഈ തിരുത്തലുകൾ എന്തെങ്കിലും നമ്മുടെ മേൽ വരുന്നു കഴിയുമ്പോൾ ഉടനെ നമ്മൾ വിഷയം മാറ്റും. അതിനുള്ളൊരു മറുപടി കൊടുക്കാതെ, ആ വിഷയത്തിന് പരിഹാരം കണ്ടെത്താൻ നോക്കാതെ നമ്മൾ ഉടനെ ആരാധനയെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും വീമ്പിളക്കാൻ തുടങ്ങും. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, ഞാൻ ഇവിടെ പോകാറുണ്ട്, ഞാൻ അത് പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ ഇങ്ങനെ ദാനധർമ്മം ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ആത്മീയതയെക്കുറിച്ച് വമ്പ് പറയാനായി തുടങ്ങും. അത് യഥാർത്ഥത്തിൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതല്ല. നമ്മുടെ മേഖലകളിലെ, നമ്മുടെ ജീവിതത്തിലെ പാപമേഖലകളെക്കുറിച്ച് അനുതപിക്കാതെ, അത് തിരുത്താൻ കൂട്ടാക്കാതെ, അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ മറ്റു വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് സ്വയം സമാധാനമടയുവാനായി നാം നോക്കിയാൽ അത് ദൈവത്തിനൊട്ടും സ്വീകാര്യമല്ലെന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഇവിടെ ഈശോയുടെ അടുക്കൽ അവൾ ആരാധനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഈശോ അവളോട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഇവിടെയും അവിടെയും ഈ മലയിലോ ജെറുസലേമിലോ ഒന്നും പോയി ആരാധിക്കാൻ പറ്റാത്ത ഒരു കാലം വരുന്നു, അല്ലാതെ വന്നു കഴിഞ്ഞു. യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ ആരാധനയെന്ന് പറയുന്നത് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയായിരിക്കണമെന്നാണ് ഈശോ ഇവിടെ ഓർമ്മപ്പെടുത്തുക. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താണ് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന എന്ന് പറയുക? ആത്മാവിലുള്ള ആരാധന എന്ന് പറഞ്ഞാൽ it it should be from our inner self. നമ്മുടെ ആന്തരികതയിൽ നിന്നും അന്തരാത്മാവിൽ നിന്നും ആത്മാർത്ഥതയിൽ നിന്നും നിർഗളിക്കുന്നതായിരിക്കണം നമ്മുടെ ആരാധന എന്ന് പറയുന്നത്. അത് വേറൊരുവൻ നമ്മളെ നിർബന്ധിക്കുന്നത് കൊണ്ടോ എന്തെങ്കിലും നിഗൂഢമായ ഉദ്ദേശങ്ങളുള്ളത് കൊണ്ടോ ഉള്ളതായിരിക്കരുത്. മറിച്ച് നമ്മുടെ സ്വാഭാവികതയിൽ, നമ്മുടെ സ്നേഹത്തിൻ്റെ നിറവിൽ നിന്നും ദൈവത്തോട് തോന്നുന്ന ഒരു അഭിനിവേശം, ആഗ്രഹം, അവനുമായി ഒന്നായി തീരുവാനുള്ള ദാഹം, അതായിരിക്കണം ആത്മാവിലുള്ള ആരാധന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. രണ്ടാമതായി പറയുന്നത് സത്യത്തിൽ നാം ദൈവത്തെ ആരാധിക്കണം. ഈ സത്യം എന്ന് പറയുന്ന വാക്കിന് വചനമെന്നുള്ള ഒരു പര്യായപദം അർത്ഥം കൂടെയുണ്ട്. സത്യത്തിൽ നാം ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ പൊരുളറിഞ്ഞുകൊണ്ട് ദൈവത്തെ ആരാധിക്കണമെന്നാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈശോ നിത്യജീവൻ്റെ ഉറവയെക്കുറിച്ച്, ജലത്തെക്കുറിച്ച് അവളോട് പറഞ്ഞപ്പോൾ അവൾ ആ വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കാതെ സാധാരണ ജലമാണ് അവൻ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് അതിൻ്റെ ബാക്കി പറഞ്ഞുകൊണ്ടിരുന്നു. ഇതുപോലാകരുത് നമ്മുടെ ജീവിതത്തിൽ.
സത്യത്തിൽ ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കി വചനത്തെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് വചനം ജീവിച്ചുകൊണ്ട് വേണം നാം ആരാധന നടത്തുവാൻ. അല്ലാത്ത പക്ഷം ജീവനില്ലാത്ത ശരീരം പോലെ മൃതമായി മാറും നമ്മുടെ ആരാധന. ഇപ്രകാരം സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുമ്പോൾ യഥാർത്ഥ ദൈവമായ ഈശോ മിശിഹായെ, യഥാർത്ഥ മണവാളനായ ഈശോ മിശിഹായെ നമുക്ക് കണ്ടെത്തുവാനായി സാധിക്കും. അപ്രകാരം നഷ്ടപ്പെട്ടു പോയ ഒരാത്മാവിനെ തന്നിലേക്ക് കൂട്ടിയോജിപ്പിക്കുന്ന മനോഹരമായ കാഴ്ചയാണ്, ഈശോയുടെ ദൈവീകത വെളിപ്പെടുത്തുന്ന മനോഹരമായ കാഴ്ചയാണ് ഇന്നത്തെ സുവിശേഷ വിരുന്നിൽ ദൈവം നമുക്കായി കരുതി വച്ചിരിക്കുക. ഈ ബോധ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വസ്തയോടുകൂടെ ഈശോയോട് ചേർന്ന് ജീവിക്കുവാനും ഈശോ പറയുന്നത് ഗ്രഹിക്കുവാൻ തക്കവിധം പരിശുദ്ധാത്മാവിനാൽ നാം നിറയപ്പെടുവാനും ആന്തരികമായ ഭാവത്തിലും ബാഹ്യമായ ഭാവത്തിലും ഈശോയെ ആരാധിക്കുവാനും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തിന്മ ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ ബോധ്യത്തിൽ കർത്താവിനെ കണ്ടെത്തുവാനും സത്യത്തിന് വില കൽപ്പിച്ചുകൊണ്ട് വചനത്തിന് ഉറപ്പ്, വചനമാകുന്ന ശിലയ്ക്ക് ആധാരമാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാനും നമുക്ക് സർവശക്തനിടയാക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.